അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ലക്ഷദ്വീപിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലക്ഷദ്വീപ് MP advocate Hamdullah സയ്യിദിനെ NCPS എന്ന് പറയുന്ന ഒരു പാർട്ടി അദ്ദേഹത്തെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിന്റെ ധൈര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട്. എന്നാൽ 2014 മുതൽ 2024 വരെ ഉണ്ടായിരുന്ന അന്നത്തെ ലക്ഷദ്വീപ് MPയെ അദ്ദേഹത്തിന്റെ പോരായ്മകൾ ലക്ഷദ്വീപിലെ ജനങ്ങൾ മുഴുവൻ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തി ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ്. അത് ഹംദുള്ള സയ്യിദിന്റെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ ബഹുമാനായ ഹംദുള്ള സയ്യിദിനെ വീണ്ടും ലക്ഷദ്വീപിന്റെ MP ആയി കൊണ്ടുവന്നത്. ഇന്ന് ബിത്രയുടെ വിഷയത്തിൽ കൃത്യമായ നിലപാട് എന്താണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷദ്വീപിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ലക്ഷദ്വീപിന്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. എന്നാൽ ചില ചന്ദ്രപ്പ ഭക്തന്മാരും അദ്ദേഹത്തിന്റെ അവരുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായ LSA എന്ന് പറയുന്ന ഒരു ഈക്കിലെ സംഘടനയും ഇന്ന് തെരുവുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ നമ്മൾ ഓരോരുത്തരും കാണുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ലക്ഷദ്വീപിൽ നിന്നും നഷ്ടപ്പെട്ട ഓരോ ആനുകൂല്യങ്ങളും ലക്ഷദ്വീപുകാരൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ കൺമുമ്പിൽ നിന്ന് എടുത്തു മാറ്റിയപ്പോഴും ഒന്ന് പ്രതികരിക്കാനോ ഒന്ന് സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ അന്ന് ഉയർത്തിപ്പിടിച്ച് നിന്നത്. എന്തിനധികം പറയുന്നു, പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ അന്ന് വർഷം 2022-ൽ മാർച്ച് 21-ൽ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സമരം വിളിച്ചു ചേർക്കുകയും മുഴുവൻ നാടുകളിൽ നിന്നും MPക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കന്മാർ ഇവിടുന്ന് കപ്പൽ കയറിപ്പോയി. തലേ ദിവസം അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ, ഇന്നത്തെയും അഡ്മിനിസ്ട്രേറ്ററായ സാക്ഷാൽ പ്രഫുൽ ഖോഡ പട്ടേൽ ആ സെക്രട്ടേറിയറ്റിന്റെ പരിസരം മുഴുവനും 144 ഡിക്ലെയർ ചെയ്യുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ അന്നത്തെ MP രാത്രി NCP സംഘടിപ്പിച്ച വേദിയിൽ മർഹൂം ഡോക്ടർ കോയ സാഹിബിനും അതേപോലെ അവരുടെ പാർട്ടി നേതാക്കന്മാർക്കും ജയ് വിളിച്ചുകൊണ്ട് പ്രഫുൽ ഖോഡ പട്ടേലിന്റെ ഈ 144 മറികടക്കുമെന്നുള്ള ഒരു പ്രചരണം നടത്തുകയും പിറ്റേ ദിവസം ആ സമരം അവസാനിപ്പിച്ച് രാത്രിക്ക് രാമാനം കപ്പൽ കയറി നാട് വിട്ടവരാണ് ഇന്ന് ഹംദുള്ള സയ്യിദിന്റെ നെട്ടലിന്റെ ബലം അളക്കാൻ നിൽക്കുന്നത്. ഈ രാജ്യത്ത് മുസൽമാന്മാർക്ക് ഏറ്റവും കൂടുതൽ ദോഷമായി ബാധിച്ച ഒരു കാര്യമാണ് പൗരത്വ ബില്ലും മുത്തലാഖ് ബില്ലും. ഈ രണ്ട് ബില്ലിലും ആ സർക്കാരിനെതിരെ ഒരു അക്ഷരം പോലും ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് സംസാരിക്കാനോ അതിനെതിരെ ഒന്ന് വോട്ട് ചെയ്യാനോ പോലും സാധിക്കാത്ത ഒരു കഴിവുകെട്ട MPയാണ് അന്ന് ലക്ഷദ്വീപിനുണ്ടായിരുന്നത്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ലക്ഷദ്വീപിലെ ജനങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത്. എന്നാൽ ഒന്നിനും കഴിയാത്ത ഒരുത്തനെ വീണ്ടും പൊക്കിപ്പിടിച്ച് ലക്ഷദ്വീപിലെ ജനങ്ങളുടെ കണ്ണിലേക്ക് പൊടിയിടാൻ വേണ്ടി എന്റെ NCP ഭക്തന്മാരും LSAന്റെ കുഞ്ഞാടുകളും നിങ്ങൾ വല്ലാതെ വെപ്രാളം കൂടുന്നുണ്ട് എങ്കിൽ ഇത് ഹംദുള്ള സയ്യിദാണ്, നെട്ടലുള്ള നായകനാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യസമയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്താണ് എന്നുള്ളത് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയുകയും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി അറിയിക്കുകയും ചെയ്തത്. പ്രഫുൽ ഖോഡ പട്ടേൽ എന്നല്ല, കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ലക്ഷദ്വീപിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കോൺഗ്രസിന്റെ അജണ്ട എന്നുള്ളത് ഈ മത വികാരം മാത്രം ജനങ്ങളിലേക്ക് കുത്തിവെച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഏത് സമയത്തും തക്കം പാർത്ത് നിൽക്കുന്ന BJP എന്ന് പറയുന്ന ഈ നരാധമന്മാരെ ഈ രാജ്യത്തിൽ നിന്ന് തുരത്തുക എന്നുള്ളതാണ്. അതിൽ RSSന്റെ ഒത്താശ പാടുന്ന ഇന്നത്തെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററിനെയും അവരുടെ ഓരോ നയങ്ങളെയും ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഇന്ന് ലക്ഷദ്വീപിലെ ജനങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഹംദുള്ള സയ്യിദിന്റെ നെട്ടലിന്റെ ബലം അളക്കാനിറങ്ങുമ്പോൾ 10 വർഷം നിങ്ങളുടെ നെട്ടല് വെറും റബ്ബർ സ്റ്റാമ്പ് ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് മതി ഇങ്ങോട്ടുള്ള പോര്. ഇത് HS യുഗമാണ്. ഞങ്ങൾ നേരിടേണ്ട രീതിയിൽ തന്നെ ഓരോന്നിനെയും ഞങ്ങൾ നേരിടും. നിങ്ങൾക്ക് വേവലാതി വേണ്ട. ഇത് ഹംദുള്ള സയ്യിദിന്റെ യുഗമാണ്. ഞങ്ങൾ ശക്തമായിട്ട് ഇതിനെല്ലാം എതിർക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാ. ജയ് ഹിന്ദ്.